ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, നിങ്ങൾ ഏവർക്കും ക്രിസ്തു യേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ക്രിസ്തുവിൽ ആന്തരിക പരിവർത്തനം എന്നത് പറ്റി കഴിഞ്ഞ ഭാഗം 1-ൽ നാം ധ്യാനിച്ചു. മത്തായി സുവിശേഷം 11-ന്റെ 29-ാം വാക്യം, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇന്നും ഞങ്ങൾ ധ്യാനിക്കുന്ന തിരുവചനം ഞങ്ങൾക്ക് ഹൃദയസ്ഥമായി തീരുവാൻ, ഞങ്ങളുടെ ജീവിതത്തിന് പരിവർത്തനം ഉണ്ടാക്കുവാൻ തക്കവണ്ണം ഇടയാക്കണമേ. ഇവിടെ ഞങ്ങളുടെ പ്രാർത്ഥനയും കേട്ടതിനാൽ സ്തോത്രം. യേശുവിന്റെ വിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. കഴിഞ്ഞ ഒന്നാം ഭാഗത്തിൽ നാം ആത്മാവിൻ്റെ രക്ഷയ്ക്ക് ഒരുക്കം അനിവാര്യമാണ് എന്ന് ധ്യാനിച്ചു. ഇന്ന് ദൈവം നമ്മെ സൃഷ്ടിച്ചത് ദൈവഹിതപ്രകാരം നാം നന്മ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയാണ് എന്ന് ധ്യാനിക്കാം. ദൈവം നമ്മെ സൃഷ്ടിച്ചത് ദൈവഹിതപ്രകാരം നാം നന്മ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയാണ്. എഫേസ്യ ലേഖനം 2:10 പറയുന്നു, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തിക്കായിട്ട് ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകും. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കി. ദൈവം നമ്മെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ പ്രിയമുള്ള പ്രവൃത്തികൾ ചെയ്യാനാണ്. തിരുവചനം ഇപ്രകാരം പറയുന്നു, റോമാലേഖനം 8:29 അവൻ മുൻ അറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപമാക്കുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. ദൈവം സൃഷ്ടിച്ചതുപോലെ നാം ലോകത്തിൽ പ്രകാശമായി ജീവിക്കുകയാണോ എന്ന് ചിന്തിക്കുക. യേശുവിനെ അനുഗമിപ്പാൻ ആന്തരിക രൂപാന്തരം ആവശ്യമാണ്. ലൂക്കോസ് സുവിശേഷം 9:23 പറയുന്ന, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. യേശുവിനെ അനുഗമിക്കുക എന്നത് സ്വയം നിഷേധം, ദൈനംദിന സമർപ്പണം, യേശുവിൻ്റെ സ്വഭാവം സ്വന്തം ജീവിതത്തിൽ ഉൾക്കൊള്ളുക, യേശുവിൻ്റെ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിക്കുക എന്നിവയാണ്. ആയതിനാൽ കർത്താവ് പറഞ്ഞു, ലൂക്കോസ് സുവിശേഷം 6:31-36 വാക്യങ്ങൾ ഇപ്രകാരം നാം വായിക്കും, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് പോലെ തന്നെ അവർക്കും ചെയ്വിൻ. അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സിലുള്ളവനാകുന്നത് പോലെ നിങ്ങൾ മനസ്സിലുള്ളവരാകുക. ലൂക്കോസ് 12:15 നാം വായിക്കുന്നു, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവീൻ, ഒരുത്തിന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവൻ ആധാരമായിരിക്കുന്നതെന്ന് പറഞ്ഞു. ധനസമൃദ്ധി നിത്യജീവന ആധാരമല്ല എന്ന് ഓർക്കുക, അവയെ സൂക്ഷിച്ചൊഴിയുക. ലൂക്കോസ് ശേഷം 12:29 തൊട്ട് 32 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് പറഞ്ഞു, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് ചഞ്ചലപ്പെടരുത്. ഈ വകയൊക്കെയും ലോകജാതികൾ അന്വേഷിക്കുന്നു. നിങ്ങളുടെ പിതാവോ ഇവ നിങ്ങൾക്ക് ആവശ്യമെന്നറിയുന്നു. അവൻ്റെ രാജ്യം അന്വേഷിപ്പീൻ, അതോടുകൂടെ നിങ്ങൾക്കിത് കിട്ടും. ചെറിയ ആട്ടിൻകൂട്ടമേ, ഭയപ്പെടരുത്, നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവം നമ്മളുടെ ആവശ്യങ്ങളെ അറിയുന്നു. അത് യഥോചിതം നമ്മൾ പ്രാപിക്കും, ഇഹത്തിലെ ആവശ്യത്തിനനുസരിച്ച്. അതിനാൽ ദൈവത്തിൽ മാത്രം ആശ്രയം വയ്ക്കുക. നാം യേശുവിനെ പോലെ ആകാൻ ശ്രമിക്കുന്നുണ്ട്, യേശുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നുണ്ട്.
ഒന്ന്, എനിക്കൊരനുഭവമുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു സഹോദരനും കുടുംബവും സ്വന്തം സഭയിൽ നിന്നും മാറി ഒരു പെന്തക്കോസ്ത് സഭയിൽ ചേർന്നു. അതിന് കാരണം അവിടെ ശരിയായ ആരാധനയാണ് നടക്കുന്നത്, അതിനാൽ അവിടെ ചേർന്നു എന്ന് 2 മാസത്തിന് ശേഷം എന്നോട് പറഞ്ഞു. കൂടാതെ എന്നോട് ഒരിക്കൽ അവിടെ ചെല്ലുവാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സഭ മാറിയത് കൊണ്ട് രക്ഷ പ്രാപിക്കാമെന്നുള്ള ചിന്ത മാറ്റുക. സ്വയം മാനസാന്തരത്തിന്റെ അനുഭവം ഉളവാക്കി ക്രിസ്തുവിൽ ആശ്രയം വയ്ക്കണം. എങ്കിൽ മാത്രമേ രക്ഷ പ്രാപിപ്പാൻ സാധ്യമാകൂ. ദൈവം ആക്കിയിരിക്കുന്നിടത്ത് വിശ്വസ്തരായി തീരണം. അതിനായി തിരുവചനം നൽകിയിട്ടുണ്ട് എന്നും ഞാൻ പറഞ്ഞ് ആ മകനെ ബോധിപ്പിച്ചു. കാരണം താൻ സ്വന്തം സ്ഥലത്ത് കുടുംബത്തിൽ കൂട്ടായ്മയിൽ വിശ്വസ്തത പാലിക്കാൻ യോഗ്യനല്ല എങ്കിൽ മറ്റൊരിടത്ത് എങ്ങനെ വിശ്വസ്തതയിലായി തീരുവാൻ സാധിക്കും? ഞാൻ സാധാരണ എല്ലാ വിഭാഗക്കാരുടെയും ആരാധനയിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. കാരണം ഞാൻ എല്ലാവരെയും ദൈവമക്കളായി കാണും. ഈ പറഞ്ഞ സഹോദരൻ മുൻപ് മദ്യം കഴിക്കുമായിരുന്നു. അന്ന് ഞാൻ അത് ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു. എൻ്റെ പ്രായത്തെ മാനിച്ചായിരിക്കാം എന്നോട് പറഞ്ഞു, ഇനി ചെയ്യുകയില്ല. ഒരു ദിവസം ഞാൻ ആ സഹോദരൻ്റെ കൂടെ പെന്തക്കോസ്ത് കൂട്ടത്തിൽ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുവാൻ പോയി. അവിടുത്തെ പാസ്റ്ററെ ഞാൻ മുൻകണ്ട് പരിചയമുള്ള വ്യക്തിയായിരുന്നു. ഞാൻ ചെന്നതിൽ അദ്ദേഹം വളരെ സന്തോഷിച്ചു. ആരാധനയ്ക്കിടയിൽ സാക്ഷ്യം പറയുവാൻ ആ സഹോദരൻ എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, താൻ മദ്യം കഴിക്കുമായിരുന്നു, പക്ഷേ ഈ അച്ചായൻ എന്നെ ഉപദേശിച്ചിട്ടുണ്ട് മദ്യം കഴിക്കരുതെന്ന്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രായത്തെ മാനിച്ചു പറഞ്ഞു, ഇല്ല, ഇനി കഴിക്കുകയില്ല. പക്ഷെ ഞാൻ തുടർന്നും മദ്യം കഴിക്കുമായിരുന്നു. ഈ കൂട്ടായ്മയിൽ വന്നതിന് ശേഷം ഞാൻ മദ്യം കഴിക്കുന്നത് നിർത്തി. ഇന്ന് ഞാനും കുടുംബവും സന്തുഷ്ടരാണ് എന്നുള്ള സാക്ഷ്യം കേൾപ്പാനിടയായി. മനസ്സിൽ അല്പം വിഷമം തോന്നി, എന്നോട് കപടത കാട്ടി. പക്ഷെ പിന്നീട് സന്തോഷം തോന്നി, ഇന്ന് ആ സഹോദരൻ വ്യത്യസ്തനായി തീർന്നു എന്ന് സാക്ഷ്യം കേട്ടിട്ട്. ആ സഹോദരൻ എന്നോട് പറഞ്ഞു, അച്ചായനും ഇവിടെ വരിക, നമ്മൾക്കൊന്നിച്ച് ആരാധിക്കാം. ഞാൻ പറഞ്ഞു, ദൈവം എന്നെ ആക്കിയിരിക്കുന്നിടത്ത് ഞാൻ വിശ്വസ്തയോടും വിശ്വാസത്തോടും കൂടി തിരുവചനപ്രകാരം ദൈവത്തെ ആരാധിക്കട്ടെ. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വെളിച്ചത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുക. ആ വർഷം ദുഃഖവെള്ളിയാഴ്ച ഞാൻ എൻ്റെ സ്വന്തം ഇടവകയിൽ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ പിറകിൽ ആ സഹോദരൻ നിൽക്കുന്നത് കണ്ടു. മറുപുറത്ത് ആ സഹോദരൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും. ആരാധനയ്ക്ക് ശേഷം ഞാൻ ആ സഹോദരനെ കണ്ട് ചോദിച്ചു, എന്താണ് ഇവിടെ ആരാധനയിൽ വന്നത്? ഇപ്പോൾ ആയിരിക്കുന്നിടത്ത് ആരാധന ഇല്ലേ എന്ന്. അതിന് തന്ന മറുപടി ഇപ്രകാരമായിരുന്നു: അച്ചായ, ഞാൻ അവിടം വിട്ടു, കാരണം ഇവിടുത്തേതിനേക്കാൾ മോശമാണ് അവിടുത്തെ സ്ഥിതി. കാണുന്നത് പോലെയല്ല, പരസ്പര പ്രശ്നങ്ങളാണ്. പദവിയിൽ ഇരിക്കുന്നവൻ പദവി വിടുന്നില്ല, സ്വന്തം അധികാരം സ്ഥാപിക്കുവാനുള്ള തത്രപ്പാടിലാണ്.
പിന്നെ ഇവിടെ എന്തായിരുന്നു പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇവിടെ ആരും എന്നെ ഗവനിക്കാറില്ലായിരുന്നു, അവിടെ അങ്ങനെ അല്ലായിരിക്കാം, ചെറിയ കൂട്ടായ്മയാണ് എന്നായിരുന്നു എൻ്റെ വിചാരം. ഈ സഹോദരനെ സംബന്ധിച്ചോളം സ്ഥാനമാനങ്ങളുടെ അവസരത്തിനായുള്ള കാംക്ഷയായി. ക്രിസ്തുവിനെ അറിയുന്നതിനോ നിത്യരക്ഷയുടെ അനിവാര്യത എന്ത് എന്നതോ അല്ലായിരുന്നു ആവശ്യം. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ പിൻചെല്ലുക എന്നതായിരിക്കണം നിത്യരക്ഷയുടെ മാർഗം. അല്ലാതെ ഈ സഹോദരനെ പോലെ സ്ഥാനമാനങ്ങൾക്കായി ഒരു കൂട്ടായ്മയിൽ നിന്നും മറ്റൊന്നിലേക്ക് പോകുന്നതല്ല. ബാഹ്യമായ മാറ്റമല്ല നമ്മൾക്ക് വേണ്ടത്, ആന്തരികമായ മാറ്റമാണ് വേണ്ടത്. ക്രിസ്തു സ്വന്തം ജീവിതത്തിലൂടെ നമ്മൾക്ക് കാട്ടിത്തന്നു, മനസ്സിലാക്കി തന്നു. കർത്താവ് കാട്ടിത്തന്നതുപോലെ സ്വന്തം ഇഷ്ടമല്ല, പിതാവിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുക എന്നതായിരിക്കണം നമ്മുടെ ദൗത്യം. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയായി തീരുന്നു. യാഥാർത്ഥ്യമായി ക്രിസ്തുവിനെ നാം അനുഗമിക്കുന്നവരാണ്. ഹൃദയത്തിൽ നിന്ന മാറ്റം മാത്രമേ നമ്മളെ രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കൂ. ആത്മാവിൻ്റെ രക്ഷയ്ക്ക് പ്രസിദ്ധിയോ കഴിവോ ഏത് സഭയിലാണെന്നതോ ഗുണകരമാകയില്ല. പിന്നെയോ യേശുവിലുള്ള ആഴമേറിയ വിശ്വാസവും മാനസാന്തരവും ദൈവഹിതാനുസരണമുള്ള ജീവിതവും ആവശ്യമാണ്. യേശു നമ്മോട് പറയുന്നു, നിനക്കൊരു കുറവുണ്ട്. ആ കുറവിനെ മനസ്സിലാക്കി അതിനെ അകറ്റുക, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. റോമാലേഖനത്തിൽ നാം വായിക്കുന്നു, ഇപ്രകാരം ഉപദേശിക്കുന്നു, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. നമ്മൾക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങ് തന്നിരിക്കുന്ന തിരുവചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ സഭാമാറ്റത്തിലൂടെയല്ല, മനസ്സുമാറ്റത്തിലൂടെ, മനസ്സിൻ്റെ രൂപാന്തരം പ്രാപിക്കുന്നതിലൂടെ അങ്ങയെ അറിഞ്ഞ് ജീവിപ്പാൻ, അങ്ങയുടെ ഇഷ്ടത്തെ മാത്രം മാനിച്ച് ജീവിപ്പാൻ, അങ്ങയെ അനുധാവനം ചെയ്യുവാൻ, അങ്ങ് പറഞ്ഞു തന്ന വാക്കുകളെ ഞങ്ങൾ ശ്രവിച്ച് അതിൻ പ്രകാരം ഞങ്ങളിൽ വ്യതിയാനം വരുത്തുവാൻ തക്കവണ്ണം ഇടയാക്കി തരണമേ. തന്ന അവസരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ വന്ദിക്കുന്നു, മഹത്വീകരിക്കുന്നു. ഞങ്ങളുടെ കുറവുകളും തന്ന് ഞങ്ങൾക്ക് ചൂട്ടിക്കാട്ടിത്തരണമേ. കർത്താവേ, തിരുവചന ധ്യാനം ഞങ്ങളുടെ ജീവിതത്തിന്, ദൈനംദിന ജീവിതത്തിൽ ആധാരമായി അത് സത്യത്തിൻ്റെ മാർഗത്തിൽ, നീതിയുടെ മാർഗത്തിൽ ജീവിതം നയിപ്പാൻ തക്കവണ്ണം, കർത്താവിന് പ്രസാദകരമായി ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ ഇടയാക്കണമേ. അടിയങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ വിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.